നമ്മുടെ ഈ പുതിയ വീടിന് ചുറ്റും ഇങ്ങനെ കുറേ അധികം ചങ്ങായിമാരുണ്ട് കേട്ടോ. വഴിയെ ഞങ്ങൾ എല്ലാവരെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ബൈ the by, കയ്യിൽ കാടും താഴെ കൂടുമായിട്ട് നിൽക്കണം നിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങോട്ടുള്ള പുറപ്പാടാണ്. അതന്നെ, നമ്മുടെ ചിടുവിന്റെ സെക്കൻഡ് ഡോസ് വാക്സിനുള്ള സമയമായിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ ആ ഫസ്റ്റ് ഡോസ് കുത്തുന്നത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ ലിങ്ക് ഞങ്ങൾ താഴെ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടോളി. അങ്ങനെ നിലവിളി ശബ്ദമൊക്കെ ഇട്ട് നമ്മൾ ആശുപത്രിയിലേക്ക് എത്തിരിക്കുകയാണ്. പക്ഷെ എത്ര കരച്ചിലോ ഒച്ചപ്പാടാണെങ്കിലും ഡോക്ടറെ കരത്തല സ്പർശം ഏൽക്കുമ്പോഴത്തേനും ആളങ്ങ് ലോലനായി പോകും. അതാണ് ഇവർക്കിടയിലുള്ള ആ ഒരു കെമിസ്ട്രി. ഇനിയാണ് നമ്മുടെ ഊഴം. ഞങ്ങളെല്ലാവരും മാറി മാറി താലോലിച്ച് താലോലിച്ച് അവനെ കുത്തിനായിട്ട് ഒരുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അവനാണെങ്കിലും മതി മറന്ന് അതിൽ ലയിച്ചിരുന്നോണ്ട് കുത്ത് കിട്ടിയതൊന്നും നമ്മുടെ ചെറുക്കൻ അറിഞ്ഞിട്ടേ ഇല്ല. അതിനുശേഷം വെയിറ്റ് ഒന്ന് നോക്കാന്ന് വിചാരിച്ച് അവിടെ കയറ്റിയിരുത്തിയപ്പോ അവിടെ ഒരു ഒറ്റയിരിപ്പായിരുന്നു. പിന്നെ അവനെയും പൊക്കിയെടുത്ത് കൊട്ടയിലിട്ട് അവനുള്ള കുറച്ച് സാധന സാമഗ്രികളും മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനി ചെറുക്കൻ കുരുത്തക്കേടുകളൊന്നും കാണിച്ചില്ലാച്ചാ അടുത്ത ഒക്ടോബറിൽ ഒരു ബൂസ്റ്റർ എടുക്കാൻ മാത്രമായിട്ട് ഇനി ഹോസ്പിറ്റലിലേക്ക് ഒരു യാത്രയുള്ളൂ.